മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഓഫീസ് കെട്ടിടത്തിന്റെ പ്രവർത്തനം പുന്നപ്രയിലേക്ക് മാറ്റി സ്ഥാപിച്ചത് ഗുണഭോക്താക്കളെ വലയ്ക്കും.
അമ്പലപ്പുഴ ഫിഷറീസ് ഓഫീസ് അമ്പലപ്പുഴ വടക്കേറ്റമായ പറവൂരോട്ട് വരികയാണ്. അമ്പലപ്പുഴ ഓഫീസിൽ വരുന്ന കുട്ടനാട് താലൂക്കിലുള്ള മൊത്തം ജനങ്ങളും വളരെ ദുരിതത്തിലാണ്. വണ്ടിക്കൂലിയും മുടക്കി അമ്പലപ്പുഴ വന്ന് നടന്ന് ഓട്ടോറിക്ഷയും പിടിച്ച് പടിഞ്ഞാറ് വന്നു കഴിയുമ്പോൾ ഓഫീസില്ല. അവർ ഇവിടുന്ന് ഓട്ടോ പിടിച്ച് പിന്നെ പറവൂർ പോകേണ്ട സ്ഥിതിയാണുള്ളത്. അത് വളരെ നിരാശാജനകമാണ്. അതിന് പരിഹാരം കാണേണ്ടത് ഡിപ്പാർട്ട്മെൻറ്റും അതുമായി ബന്ധപ്പെട്ട ആൾക്കാരുമാണ്. എത്രയും പെട്ടെന്ന് തന്നെ അമ്പലപ്പുഴ ഇവിടെ ബിൽഡിങ്ങിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിച്ച് ഇലക്ട്രിസിറ്റി എടുത്ത് അവിടെ വർക്ക് നടക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം.
അമ്പലപ്പുഴ ജംഗ്ഷന് തെക്ക് പടിഞ്ഞാറായി പ്രവർത്തിച്ചിരുന്ന മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഓഫീസാണ് പുന്നപ്രയിലേക്ക് മാറ്റിയത്. പുന്നപ്ര വിയാനി പള്ളിക്ക് വടക്ക് ഭാഗത്തുള്ള പുന്നപ്ര മത്സ്യഭവനിലേക്കാണ് ഈ ഓഫീസ് മാറ്റി പ്രവർത്തനം ആരംഭിച്ചത്. ഉൾനാടൻ മത്സ്യവിഭാഗത്തിൽപ്പെട്ട കുട്ടനാടൻ പ്രദേശത്തുള്ളവർ വരെ പണമടയ്ക്കാനെത്തുന്നത് ഈ ഓഫീസിലായിരുന്നു. കെട്ടിടം തകർച്ചാ ഭീഷണിയിലായെങ്കിലും അമ്പലപ്പുഴ ജംഗ്ഷനിൽ തന്നെ ഓഫീസ് മാറ്റി പ്രവർത്തിപ്പിക്കാൻ പകരം സംവിധാനം ഏർപ്പെടുത്താൻ അധികൃതർ തയ്യാറായില്ല. കുട്ടനാട് നിന്നുള്ളവരും ഇനി ക്ഷേമനിധി പണമടയ്ക്കാൻ പുന്നപ്രയിലെത്തേണ്ട ഗതികേടിലാണ്. പുറക്കാട്, പായൽക്കുളങ്ങര മുതലുള്ള ഗുണഭോക്താക്കളാണ് പണമടയ്ക്കാൻ ഈ ഓഫീസിനെ ആശ്രയിച്ചിരുന്നത്. അമ്പലപ്പുഴ ജംഗ്ഷനിലെ തെക്ക് പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഷോപ്പിംഗ് കോംപ്ലക്സിൽ മുറികൾ ഉണ്ടായിരുന്നെങ്കിലും ഇത് ഏറ്റെടുത്തില്ല. ഓഫീസ് പ്രവർത്തിച്ചിരുന്ന ഫിഷറീസ് വകുപ്പിന്റെ സ്ഥലത്ത് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നാണ് ആവശ്യമുയർന്നിരിക്കുന്നത്.
ഇവിടെ മാറിയതിൽ ഞങ്ങൾക്കൊക്കെ വളരെ ബുദ്ധിമുട്ടാണിത്. പിന്നെ നമുക്ക് ഇതൊരു പിന്നെ ഒരു നോട്ടീസ് പോലും അവർ എഴുതി ഒട്ടിക്കാതെയാണ് ഇത് മാറിയിരിക്കുന്നത്. ഇവിടെ അത് പുന്നപ്ര പോയേക്കുന്ന സ്ഥലത്തെന്ന് പറയുമ്പോൾ വിയാനിപ്പള്ളിയുടെ വടക്കുവശത്തൊരു നമുക്കൊരു ഫോട്ടോ സെറ്റ് എടുക്കണമെങ്കിലും ചന്തയിൽ പോകണം. 100 രൂപ ഓട്ടോ കൂലി മുടക്കി, 100 രൂപ ഓട്ടോ കൂലി മുടക്കി ചന്തയിൽ ഇറങ്ങിയിട്ട് വേണം ഇങ്ങോട്ട് വരേണ്ടത്. വീണ്ടും ആ ഓട്ടോയിൽ തന്നെ അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒരു 100 രൂപ ഇവിടെ അതേ പറ്റൂ. പിന്നെ ഇവിടെ ആണെങ്കിൽ ഫോട്ടോ സ്റ്റാറ്റുണ്ട്, സൗകര്യങ്ങളുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ അടുത്ത് കച്ചേരി ജംഗ്ഷനിൽ നമ്മുടെ പഞ്ചായത്തിൻ്റെ ഷോപ്പിംഗ് കോംപ്ലക്സിലാണ് ഇതിൻ്റെ ഓഫീസ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ പിന്നെ അങ്ങോട്ടൊക്കെ അവിടുത്തെ തന്നെ ഏതെങ്കിലും റൂം എടുത്താലും മതിയായിരുന്നു. ഇത് ഇടിഞ്ഞ് പൊളിഞ്ഞ് പോയി കച്ചേരി ജംഗ്ഷനിൽ. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതിപ്പോൾ പൊതുവേ എന്ന് പറയുമ്പോൾ നമുക്കിത് ബുദ്ധിമുട്ട് തന്നെയാണ്. ഇത്രേ നമുക്ക് പറയാനുള്ളൂ. ഇത് ബുദ്ധിമുട്ട് തന്നെയാണ് എല്ലാവർക്കും. കൂടുതലായിട്ട് അത് വരുന്നവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. അവർ അന്നിറങ്ങിയാൽ കിഴക്കുന്ന് വരുന്നവരെന്ന് പറയുമ്പം പുന്നപ്ര ചന്തയിലിറങ്ങിയിട്ട് അവിടെ ഉള്ളവരാണെങ്കിൽ ഇവിടെ ഉള്ളവരാണ് നമ്മൾ നേരെ ചന്തയിലിറങ്ങിയിട്ട് പടിഞ്ഞാട്ട് ഓട്ടോ 100 രൂപ ഓട്ടോ കൂലി കൊടുത്ത് ചെല്ലാനൊക്കെ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണ്. മറ്റേന്ന് പറയുമ്പോൾ കിഴക്കുന്നവർക്ക് നേരെ ഇറങ്ങിയിട്ട് നടന്നു വന്നാൽ മതിയായിരുന്നു. ഫോട്ടോ സ്റ്റാറ്റിൻ്റെ സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു.